Revathy Sampath എന്ന് പറയുന്ന ഈ നടി ചൈനയിൽ MBBSന് പഠിക്കാൻ പോയ സമയത്ത് തന്റെ സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന്റെ പേരിൽ ഇവരെ ആ കോളേജിൽ നിന്ന് പുറത്താക്കിയതാണ്.
മാമുക്കോയ അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് സാറിന്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു.
അങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും ഓരോ ഓരോ പീഡനങ്ങൾ പൊങ്ങി വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇന്നലെ Sidhique ഇന്റെ വിഷയം നിങ്ങളെല്ലാവരും കണ്ടല്ലോ. രേവതി സമ്പത്ത് എന്ന് പറയുന്ന പെൺകുട്ടി Sidhique ഇൽ നിന്ന് നേരിട്ട കാര്യങ്ങളെല്ലാം വന്ന് വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് Sidhique രാജിവെച്ചിട്ടുണ്ടായിരുന്നു. AMMA സെക്രട്ടറിയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. എന്തായാലും മോഹൻലാലിനെ കത്തയച്ചെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വളരെ നല്ലൊരു തീരുമാനമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പം എന്തായാലും ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന പെൺകുട്ടി കുറേ നാൾക്ക് മുന്നേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന കുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ച ആൾക്കാരുടെ ലിസ്റ്റ് ഉൾപ്പെടെയാണ് വിട്ടത്. ഏകദേശം ഒരു 14 പേരുണ്ടായിരുന്നു. അതിനകത്ത് കുറേ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ അല്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു. അതിനകത്തൊരു നടനായിരുന്നു Sidhique ഉം പിന്നെ ഷിജു എന്ന് പറയുന്ന ഒരു നടനും. ഷിജുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ബിഗ് ബോസ് സീസൺ 5 കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഷിജു AR ആയിരുന്നു. അപ്പം ഇന്നലെ ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ഷിജു ചേട്ടനല്ലേ, കാര്യം ആ പുള്ളിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊക്കെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം എന്തായാലും കുറച്ച് നേരത്തിന് മുന്നേ Akhil Marar ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഷിജു എന്ന് പറയുന്നൊരു വ്യക്തി അഖിൽ മാരാറിൻ്റെ ക്ലോസ് ഫ്രണ്ട് ആണല്ലോ. അപ്പം ആ Akhil Marar Shiju ചേട്ടനോട് ഫോണിൽ സംസാരിച്ച സമയത്ത് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി എന്നും പറഞ്ഞാണ് വരുന്നത്. അത് മാത്രമല്ല, ഈ രേവതി സമ്പത്തിനെ പറ്റിയിട്ട് ചുറ്റിപ്പറ്റി കുറേ ന്യൂസുകൾ വരുന്നുണ്ട്. പുള്ളിക്കാരത്തിയുടെ ഓരോ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത്ര ശരിയല്ല, പഠിക്കാൻ പോയ സമയത്ത് കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ അഖിൽ മാരാറിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കത്തിപ്പടരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് നടി രേവതി സമ്പത്ത് Sidhique ഇനെതിരെ ഉന്നയിച്ച ഒരു പരാതി. യഥാർത്ഥത്തിൽ 2021 ഇവർ ഈ പരാതി ആദ്യമായി ഉന്നയിക്കുന്നത്. ഞാനിപ്പോ എന്തുകൊണ്ടാണ് ഷിജു ചേട്ടനെ വിളിച്ചതെന്ന് ഞാൻ പറയാം. കാരണം 2021 ഇവർ ഈ പരാതി ഉന്നയിച്ച സമയത്ത് തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ വന്ന പേരുകളിൽ ഒരാൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സൗമ്യനും നല്ല മനുഷ്യനുമായ ഷിജു ചേട്ടന്റെ പേരായിരുന്നു. അപ്പൊ എന്താണ് യാഥാർത്ഥ്യമെന്നറിയാൻ വേണ്ടി ആണ് ഞാൻ ഷിജു ചേട്ടനെ വിളിച്ച് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വലിയ വലിയൊരു ഞെട്ടലാണ് ആ സംഭാഷണത്തിന് ശേഷം എനിക്കുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ ലൈവ് സംസാരിക്കണം, ജനങ്ങളോട് ഇത് പറയണമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, ഈ മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന പീഡനം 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 എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്നൊരു വാർത്ത വന്നാൽ കേരളത്തിലെ 99% മനുഷ്യനും ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ശാരീരികമായി ഉപദ്രവിച്ചുവെന്നോ അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം ജനത, ഒരു 70% ജനതയെങ്കിലും വിശ്വസിക്കുന്നത് അത് ബലാത്സംഗമാണെന്നും റേപ്പാണെന്നും സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നു എന്നു തന്നെയാണ് ഒരു 70% ജനങ്ങളും ചിന്തിക്കുന്നത്.
അത് വളരെ കറക്റ്റാണ്. കാര്യം മാനസികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാരെന്തോ കേൾക്കുന്നത്, പീഡനം എന്ന് പറയുമ്പോഴേ ആൾക്കാർ വിധി എഴുതും, ആ സംഭവം മറ്റേതാണ്.
മറ്റേ അവളെ ഇതണക്ക് റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു, അങ്ങനെ ഒരു സംഭവമാണ് വരുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ന്യൂസ് ചാനലിലുള്ള ആൾക്കാരായാലും പല റിപ്പോർട്ടുകളും പുറത്ത് വിടുന്നത് എന്തൊരു പീഡനമാണ്, മാനസിക പീഡനമാണോ അല്ലേന്ന് പോലും അല്ല ചോദിക്കുന്നത്. എന്നാൽ ആ ഒരു ക്വസ്റ്റ്യൻ അല്ല ചോദിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന രേവതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇന്നലത്തെ 24-ൽ കൊടുത്ത ഇന്റർവ്യൂവിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് Sidhique ഇന്റെ കാര്യം റേപ്പ് ചെയ്തു എന്ന്. അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഷിജുവിന്റെ കാര്യം വരുമ്പോൾ Akhil Marar പറയുന്നത് ശരിക്കും അങ്ങനെയുള്ളൊരു പീഡനമോ കാര്യങ്ങളോ ഈ പറയുന്ന ഷിജുവിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് പറയുന്നത്. അതിന്റെ റീസൺ അതാണ് ഈ പീഡനത്തിന്റെ കാര്യം തന്നെ പറഞ്ഞത്. അതായത് മാനസികമായിട്ടുള്ള പീഡനമോ കാര്യങ്ങളോ ഏറ്റതിനാണ് ഈ പറയുന്ന രീതിയിലോട്ട് സംഭവം വളച്ചൊടിച്ച് വന്നത്. എന്തായാലും ബാക്കിയോടെ കണ്ടു നോക്കാം.
രേവതി സമ്പത്ത് തന്നെ ചില ആൾക്കാർ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് 12ഓളം പേരുടെ ഒരു ലിസ്റ്റ് അന്ന് പ്രസിദ്ധീകരിച്ചു. തന്നെ പീഡിപ്പിച്ചവർ ഇന്ന ഇന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് 12 പേരുടെ പേരുകളാണ് പുറത്തിട്ടത്. ഇത് പുറത്തിട്ടതിന് ശേഷം 3 ദിവസം ഇവർ നിശബ്ദരായി കളഞ്ഞു. ഈ പെൺകുട്ടി 3 ദിവസം മിണ്ടാതിരുന്നപ്പോൾ സംഭവിച്ചത്, ഈ 12 പേരിൽ ഒരാളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഷിജുചേട്ടന്റെ പേരുൾപ്പെടെ ഉണ്ടേ. ഷിജുചേട്ടന്റെ വീട്ടിൽ വലിയ രീതിയിൽ മാനസികമായിട്ട് പലർക്കും പ്രശ്നങ്ങൾ വന്നു. ഷിജുചേട്ടനൊരു മകളുണ്ട്. ആ മകളുടെ മാനസികാവസ്ഥ എന്തെന്ന് നിങ്ങൾ ആലോചിക്കണം. 3 ദിവസം വരെ ഇങ്ങനെ 12 പേരുടെ പേര് പ്രസിദ്ധീകരിച്ചതിന് ശേഷം നിശബ്ദയായി ഇരുന്നിട്ട് 4-ാമത്തെ ദിവസം ഇവർ വന്നിരുന്നിട്ട് ഇവരെ റേപ്പ് ചെയ്തതല്ല എന്ന് ഇവർ വ്യക്തമായി കാര്യങ്ങൾ പറയുകയുണ്ടായി. ഞാൻ ഷിജുചേട്ടനോട് ചോദിച്ചപ്പം അന്ന് സംഭവിച്ചത് എന്താണെന്ന് ഷിജുചേട്ടൻ എന്നോട് പറയുകയാണ്.
അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് റേപ്പ് ചെയ്തതല്ല, ഇതല്ലാതെ മാനസികമായിട്ടുള്ള പീഡനമായിരുന്നു എന്ന്. പക്ഷേ ഈ പീഡനം എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ചിന്ത എന്ന് പറയുന്നത് എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാക്കാന്നല്ലേ ഉള്ളൂ. അപ്പോൾ അത് കഴിവതും ഒന്ന് ക്ലിയർ ചെയ്തത് നല്ലതായിരിക്കും കേട്ടോ. എന്തായാലും മീഡിയാസും എല്ലാവരും ഇത് വെച്ചിട്ട് നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. എന്തായാലും കുറേ നല്ലവരായിട്ടുള്ള കുറച്ച് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്കും കൂടെ ബാക്കിയുള്ളവരായിട്ട് കുറച്ച് നല്ല ചീത്തപ്പേരും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പം ഇനിയിപ്പോൾ സിനിമാ നടന്മാരെയൊക്കെ കാണുന്നത് തന്നെ വേറൊരു രീതിയിൽ തന്നെയായിരിക്കും. എന്തായാലും Sidhique ഇൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഇനിയിപ്പോൾ Sidhique ഇൻ്റെ കാര്യത്തിനകത്ത് ഈ പറയുന്ന പെൺകുട്ടി എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യത്തിനകത്ത് എനിക്കറിയത്തില്ല. കാര്യം ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് പോലും ഇനിയും കേസ് കൊടുക്കാൻ തയ്യാറല്ലാത്തത് എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. ആ ഒരു കാര്യത്തിനകത്തോട്ട് എനിക്ക് ഇത്രയും യോജിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ അന്ന് ഇത്രയും സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നെങ്കിലും പുള്ളിക്കാരത്തി കേസ് കൊടുത്തിട്ടുമില്ലായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ഇത്രയും ഇതിനെ ന്യായീകരിച്ച് സംസാരിച്ചിട്ട് വലിയ കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ബാക്കിയോടെ കണ്ടു നോക്കാം.
ഭുവനേശ്വറിൽ ഒരു ചെറിയൊരു പടത്തിന്റെ ഒരു ഷൂട്ട്, വളരെ ചെറിയൊരു പടം. അവർ താമസിക്കുന്നതൊക്കെ തന്നെ ഈ ചെറിയ സെറ്റപ്പിലുള്ള ലോഡ്ജ്, ഓയോ റൂംസ് പോലുള്ള ചെറിയ റൂമുകളിലാണ്. ഷിജുചേട്ടൻ ഉൾപ്പെടെ താമസിക്കുന്നതും അവിടെയാണ്. ഒരു ചെറിയൊരു പോലീസ് ഓഫീസർ വേഷം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ അവിടെ വന്നത്. സംവിധായകൻ രാജേഷ് ടച്ചിലോർ.
അപ്പൊ ഇവർ വന്ന ദിവസം തൊട്ട് ഇവർ പല കാര്യങ്ങൾ പറഞ്ഞ് പല രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്ക് റൂം മാറ്റി കൊടുക്കണം. അപ്പൊ അതിലെ കുൽക്കർണി, ഹിന്ദി ആക്ടർ കുൽക്കർണി അതിൽ അഭിനയിക്കുന്നുണ്ട്. അയാൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഒരു സ്റ്റാർ ഫെസിലിറ്റിയുള്ള ഹോട്ടലിൽ താമസിക്കുന്നത്. അപ്പോൾ അയാൾ താമസിക്കുന്ന ഹോട്ടലിൽ ഇവർക്ക് താമസിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം സെറ്റിൽ ഷൂട്ട് മുടക്കത്തക്ക രീതിയിൽ ഇവർ പല അവിടെ ബുദ്ധിമുട്ടിച്ചു. അപ്പോൾ ഷിജു ചേട്ടൻ വിചാരിച്ചു പുള്ളി സീനിയർ ആണല്ലോ, അപ്പൊ ഞാൻ പോയി ഒന്ന് സംസാരിക്കാം എന്ന രീതിയിൽ ഇവരുമായിട്ട് എല്ലാവരും കൂടിയിരുന്ന സമയത്ത് ഷിജു ചേട്ടൻ ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇവർ ഈ കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരുന്നു എന്നാണ് ഷിജു ചേട്ടനോട് പറഞ്ഞത്. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർ ഒരൊറ്റ ചോദ്യം, ഇയാൾ ആരാണ് എന്നോട് ഇതൊക്കെ പറയാൻ എന്ന് പറഞ്ഞ് ഷിജു ചേട്ടനോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തെ അപമാനിച്ചു എന്നൊരു തോന്നൽ പുള്ളിക്ക് വന്നതുകൊണ്ട് പുള്ളി ഷൗട്ട് ചെയ്തിട്ട് ഗെറ്റ് ഔട്ട് പറയുകയും ഒപ്പം കൂട്ടത്തിൽ ഒരു ചെറിയൊരു തെറിയും കൂടെ ഈ ഗെറ്റ് ഔട്ടിനൊപ്പം ചേർത്ത് അദ്ദേഹം പ്രയോഗിച്ചു. കാരണം ഇത് ഒരു സീനിയറായ ഒരു ആക്ടർക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഇവർ റിയാക്ട് ചെയ്തപ്പോൾ ഒരു സ്വാഭാവിക റിയാക്ഷൻ ഒരു തെറി വിളിച്ചു. ഇതാണ് ഷിജുച്ചേട്ടൻ നടത്തിയ ഫസ്റ്റ് പീഡനം.
ഓക്കെ, അപ്പം ഇതാണ് ആ ഒരു പീഡനം. ഈ ഒരു പീഡനത്തിനെയാണ് എല്ലാവരും കൂടെ വളച്ചൊടിച്ച് വേറൊരു രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലിസ്റ്റിനകത്ത് ശിവചേട്ടൻ്റെ പേര് കണ്ടപ്പം ഒട്ടുമിക്കപ്പെട്ട എല്ലാവരും ഭയങ്കരമായിട്ട് വണ്ടറടിച്ച് കാണും. കാര്യം പുള്ളിക്കാരൻ ആ ബിഗ് ബോസിൽ നിന്ന് കണ്ടപ്പോഴേ നമുക്കത് ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണെന്നോ മോശമായിട്ടുള്ള ഒരു സംസാരമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടിയിലോ ഉണ്ടാവത്തില്ലെന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്തായാലും ഈ ഒരു കേസിൽ നല്ല വ്യക്തമായിട്ട് മാരാറിൻ്റെ ഭാഗത്ത് നിന്ന് അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ശരിക്കും എന്തായിരുന്നു എന്ന്. പിന്നെ അന്ന് ഈ പറയുന്ന പെൺകുട്ടി ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലാണ്. പക്ഷേ ആൾക്കാരത് എടുക്കുന്നത് ഏത് സെൻസിലായിരിക്കും നോക്കിക്കാലോ. ഇനി അത് മാത്രമല്ല, ഇതിൻ്റെ ഡയറക്ടറും ഈ ഒരു ലിസ്റ്റിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ഡയറക്ടർ ഇനി എന്തൊരു പീഡനമാണ് കൊടുത്തതെന്ന് അതും കൂടി മാരാർ വ്യക്തമാക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഇനി രണ്ടാമത്തെ പീഡനം, ഇതേ സെറ്റിൽ ഈ സംവിധായകൻ രാജേഷ് ടച്ച് ലിവർ ഷിജുചേട്ടന്റെ വളരെ അടുത്ത സുഹൃത്താണ്. കാഷ്വലായിട്ട് ദേഷ്യപ്പെടുന്ന സമയത്ത് ആണായാലും പെണ്ണായാലും ജൂനിയർ ആർട്ടിസ്റ്റിലടുത്തൊക്കെ അദ്ദേഹം ദേഷ്യപ്പെടുന്ന സമയത്ത് തെറി വിളിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം തെറി വിളിച്ചതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെയും പീഡനം, അദ്ദേഹവും തെറി വിളിച്ചു എന്ന് പറഞ്ഞുള്ള രീതിയിൽ പീഡനം കൊടുക്കുകയും സെറ്റിൽ റൂമിൽ ഷിജുചേട്ടൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്ന സമയത്ത് ഇവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഷിജുചേട്ടൻ ഇത് ശ്രദ്ധിച്ചില്ല, ഷിജുചേട്ടൻ നടന്നുപോയി. ഇത് രണ്ടാമത്തെ പീഡനം. ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ചില്ല എന്ന് പറഞ്ഞത് രണ്ടാമത്തെ പീഡനം. അപ്പൊ ഇത് എന്താണെന്ന് ഒരൊറ്റ മാധ്യമങ്ങളും അന്വേഷിച്ചിരുന്നില്ല. ഇവർ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു, 12 പേർ ഇവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ലിസ്റ്റ് കൊടുക്കുന്നു. ഈ 12 പേർ പല ഘട്ടങ്ങളിലായി പല രീതിയിൽ ഇവരെ മാനസികമായിട്ടോ അല്ലെങ്കിൽ വെർബലിയോ ഉപദ്രവിച്ചതാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാതെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കൊടുത്ത സമയത്ത് ഇത് മനസ്സിലാക്കാത്ത മാധ്യമങ്ങളൊക്കെ തന്നെ അവരുടേതായ രീതിയിൽ വലിയ മോശം സൃഷ്ടിച്ചുകൊണ്ട് തോന്നിയ രീതിയിൽ ഇവർ എഴുതിവിട്ടു.
അപ്പോൾ എന്തുകൊണ്ട് ഈ പറയുന്ന രേവതി കേസ് കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. കേസ് കൊടുക്കാത്തതിൻ്റെ റീസൺ ഇത് തന്നെ ആയിരിക്കും. കാര്യം ഇങ്ങനെയൊക്കെ പീഡിപ്പിച്ചതൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തോ ആവാനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പീഡനം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാർ ചിന്തിക്കുന്നത് എന്താണ്, വേറെ രീതിയിലുള്ള പീഡനമാണ്. അപ്പോൾ അതുകൊണ്ട് എന്നിട്ടും അത്രയും സംഭവം നടന്നിട്ടും എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്.
എന്തായാലും സിദ്ദിഖിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ അല്ലാതെ പറഞ്ഞൊരു കാര്യം, ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെയൊക്കെയുള്ള കേസൊക്കെയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ആ പെൺകുട്ടി തന്നെ ഇതിനെ പറ്റിയിട്ടൊരു വ്യക്തമായിട്ട് പറയുന്നില്ല. ഇപ്പം ആ പെൺകുട്ടിയുടെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ പറയുന്ന കുട്ടി ചൈനയിലെങ്ങാണ്ട് പഠിക്കാൻ പോയ സമയത്ത് കൂടെ റൂംമേറ്റിലുണ്ടായിരുന്ന പെൺകുട്ടികളുടെ ന്യൂഡായിട്ടുള്ള ഫോട്ടോ എടുത്തുവെന്നും പിന്നെ അതും കണ്ട് പുറത്തു വിടുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ്. അതിൻ്റെ പേരിൽ 3-4 വട്ടം കോളേജിൽ വാർണിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയണത്. എന്തായാലും അതിനെപ്പറ്റി മാരാർ സംസാരിക്കുന്നുണ്ട്.
രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഈ നടി ചൈനയിൽ MBBSന് പഠിക്കാൻ പോയ സമയത്ത് തന്റെ സഹപാഠിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന്റെ പേരിൽ ഇവരെ ആ കോളേജിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇതൊക്കെ 2021 തന്നെ ഇത് യഥാർത്ഥത്തിൽ വന്ന കാര്യങ്ങളാണ്. ഇപ്പോ ഈ വിഷയങ്ങൾ ആളിക്കത്തിയ സമയത്ത് ഏറ്റവും പ്രമുഖനെന്ന് തോന്നിയ ഒരാൾക്കെതിരെ അവർ ഫസ്റ്റ് പോയിട്ടുണ്ട്, ഇനി രണ്ടാമത് പോയിട്ടുണ്ട്, മൂന്നും നാല് ആരാണോ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നത് അവർക്കെതിരെ പറയാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പൊ സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് അവർക്കെതിരെ ശാരീരികമായിട്ടുള്ള ഉപദ്രവമാണ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Sidhique AMMA സ്ഥാനം മാത്രമല്ല ജയിലിൽ കിടക്കണമെന്ന് ഞാൻ പറയാം. പക്ഷേ ഇതിന്റെ റിയാലിറ്റി പലപ്പോഴും മനസ്സിലാക്കണം.
അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ രേവതി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വീണ്ടും എടുത്ത് പറയാം, ഈ Sidhique എന്ന് പറയുന്നൊരു വ്യക്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ 100% ഇത് കേസ് കൊടുത്ത് ഇതിനെതിരെ ആക്ഷൻ എടുക്കണം. കേസ് കൊടുക്കാതെ വന്നിരുന്ന് ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നതിനകത്തോട്ട് എനിക്ക് ഒരു യോജിപ്പുമില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഇത്രയും സെക്ഷലി അബ്യൂസ് ചെയ്ത ഒരാളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കാതെ നമ്മളിങ്ങനെ വന്നിട്ട് സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇത് മീഡിയക്കെല്ലാം വീണ്ടും വിട്ട് കുത്തിച്ചകഞ്ഞ് വീണ്ടും ഒരു കണ്ടന്റായിട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യാന്നല്ലാതെ പിന്നെ എന്ത് തേങ്ങയാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്? ഇത് കംപ്ലൈൻറ്റ് കൊടുക്കണം. കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലീസുകാർ അന്വേഷിക്കട്ടെ ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോയെന്ന്. അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ വന്നിരുന്ന് സംസാരിച്ചിട്ട് എന്ത് പറയാനാണുള്ളത്? ഇനി അത് മാത്രമല്ല, ഈ പറയുന്ന പെൺകുട്ടി റിയാസ് ഖാനെതിരെയും ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇന്നലത്തെ ഇൻ്റർവ്യൂവിലൊന്നും അത് പറയുന്നത് ഞാൻ കേട്ടില്ല. ഇന്നെങ്ങാണ്ട് ഇപ്പം റിയാസ് ഖാനെതിരെ പറയുവാണ്. റിയാസ് ഖാൻ എങ്ങാണ്ട് നമ്പർ ആരുടെ കയ്യിൽ നിന്ന് മേടിച്ചു വന്നു. റിയാസ് ഖാൻ ഫോണിൽ വിളിച്ചപ്പം തന്നെ സെക്ഷലി സംസാരിച്ചെന്നൊക്കെയാണ് പറയണത്. എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇവിടെ ഒരു അടിച്ചു കയറി വാന്ന് പറയുന്ന ഒരു കമന്റ്, ഒരു ഡയലോഗ് ഈ ഇടയ്ക്ക് ഭയങ്കര ഫേമസ് ആയി റൺ ചെയ്തുകൊണ്ടിരുന്നു. അത് അഭിനയിച്ച ഒരു ആക്ടർ, അയാളുടെ നിന്ന് വന്നൊരു കോളാണ്, ഒരു പാതിരാത്രി വന്നൊരു കോളാണ്. ഒരു ഫോട്ടോഗ്രാഫർ എന്റെ കൺസെന്റ് പോലും ഇല്ലാതെ കൊടുത്ത ഒരു നമ്പർ, ആ നമ്പർ എന്റേതാണെന്ന് മനസ്സിലാക്കി പുള്ളി ആ ഫോട്ടോ കണ്ട് അയാൾ അപ്പൊ തന്നെ എന്നെ നൈറ്റ് കോണ്ടാക്ട് ചെയ്തിട്ട്, ഇവർക്കൊക്കെ സെയിം, അതന്നെ പറയാൻ പോകുന്നത്, ഇവരെല്ലാവരും they all are in the same boat. ഒരേ ക്യാരക്ടറിസ്റ്റിക്സും ഒരേ ക്രിമിനാലിസവും ഒരേ പോയിസണും എല്ലാം ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ അവർ തമ്മിൽ ഭയങ്കര ഐക്യമുള്ളത്. അപ്പോ ഈ പറയുന്ന ആളെന്നെ വിളിക്കുന്നു. വിളിച്ചിട്ട് അയാൾ ചോദിച്ച വാക്കുകളാണ്, നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ, സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട പൊസിഷൻ, ഇതൊക്കെയാണ് അയാൾ ചോദിച്ചത്. അന്നും ഈ പറയുന്ന വളരെ young, ഒരു 2021 ഈ സമയത്ത് I was to shocked. ഒരു കോളില്, it was a call and ഞാൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ലൈക്ക് ഇത് ഞാൻ എന്ത് പറയണം.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാളുടെ കയ്യിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് ആ നമ്പർ എടുത്തിട്ട് വിളിച്ചിട്ട് ഡയറക്റ്റ് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? എനിക്കെന്തോ അതിനകത്തോട്ട് എനിക്കത്ര അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല ആ ഒരു കാര്യത്തിൽ. കാര്യം റിയാസ് ഖാൻ അങ്ങനെ നമ്പർ തപ്പിയെടുത്ത് വിളിക്കുന്നു, വിളിച്ചിട്ട് ഉടനെ ഇങ്ങനെ തന്നെ സംസാരിക്കുന്നു. പ്രത്യേകിച്ച് റിയാസ് ഖാന് സ്വന്തമായിട്ടൊരു ബോധമില്ലേ, അങ്ങേരൊരു സെലിബ്രിറ്റിയാണെന്നും അങ്ങേര് വിളിക്കുന്ന കോൾ ഒരു പക്ഷേ റെക്കോർഡ് ചെയ്യുമെന്നും അല്ലെങ്കിൽ അതെന്തെങ്കിലും പ്രശ്നമാകുമെന്നും ഒരു ബോധമില്ലാത്ത ഒരാളാണോ? അയാൾ വിളിച്ച ഉടനെ ഇങ്ങനെയാണോ അയാൾ ഒരാളുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്നത്? എനിക്കറിയത്തില്ല അതിനെ പറ്റിയിട്ട് അതെന്താണ് ഇപ്പോൾ ഇങ്ങനെ. അത് മാത്രമല്ല, ഇന്നലെ എന്തുകൊണ്ട് ഈ പെൺകുട്ടി ഈ ഒരു കാര്യത്തെപ്പറ്റി സംസാരിച്ചില്ല? ഇത്രയൊക്കെ സംഭവങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് എന്തുകൊണ്ട് ഇതൊന്നും പറയുന്നില്ല? അത് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ പ്രൂഫ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൂഫും ഇല്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി. അപ്പോൾ റിയാസ് ഖാൻ എന്ന് പറയുന്ന ഒരാളെ പറ്റിയിട്ടാണ് ഇപ്പോൾ അടുത്ത വലിയൊരു അലിഗേഷൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവരായിട്ട് തന്നെ വന്ന് ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ തരുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പെൺകുട്ടിയെ കണ്ടു, നമ്പർ എടുത്തു, ഫോണിൽ വിളിച്ചിട്ട് ആദ്യം ചോദിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ആൻസർ പ്രതീക്ഷിക്കുന്നത്? എനിക്കറിയത്തില്ല. എന്തായാലും ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര കോമഡി ആയിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. ഇതൊന്നും ഒരിക്കലും ഒരിക്കലും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവം നടക്കുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. ആദ്യമേ ഒരാൾ ഫോണിൽ വിളിച്ചാൽ ഉടനെ തന്നെ ഇങ്ങനെ സംസാരിക്കുന്നത് ഈ ലോകത്ത് ആദ്യമായിട്ട്. അങ്ങനെ റിയാസ് ഖാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ റിയാസ് ഖാനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ മണ്ടൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ പേരിലൊക്കെ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണം. കാണിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ പേരെടുത്ത് ഒരു പക്ഷേ അയാൾ ഇങ്ങനെ ഇതുപോലെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരിക്കാം. വേറെ ആർക്കെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ ഇതേ കണക്ക് വന്ന് സത്യങ്ങൾ തുറന്ന് പറയണം. അതാ ചെയ്യേണ്ടത്.
ഒരു ചെറിയൊരു ഹാള് പോലുള്ള സ്ഥലത്താണ് നമുക്ക് ഡ്രസ് ചേഞ്ചിനും മറ്റു കാര്യങ്ങളും മേക്കപ്പ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ്, ആ സൈഡിൽ തന്നെയാണ് നമ്മൾക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി ഒക്കെ ഉള്ളത്. അപ്പം ഞാൻ പിന്നെ അതായത് മേക്കപ്പ് ചെയ്ത് എൻ്റെ കോസ്റ്റ്യൂമും ചേഞ്ച് ചെയ്ത് ഒരു ജീൻസും ടീഷർട്ടും ആയിരുന്നു ആവേശം. അപ്പോൾ പോയിട്ട് ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അപ്രതീക്ഷിതമായിട്ട് ഞാൻ എന്നെ എങ്ങനെയാണ് ഇവർ വേറെ ഏതെങ്കിലും വഴി കൂടെ ഇങ്ങോട്ട് വന്നോ എനിക്കറിയില്ല. അങ്ങോട്ട് ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർ കയറി പിടിക്കുമായിരുന്നു. മീൻസ് പെട്ടെന്നങ്ങ് ഹഗ് ചെയ്യൂലേ നമ്മൾ, അങ്ങനെ അതൊരു പേടിപ്പിക്കുന്ന രീതിയിൽ, അതായത് അത് പെർമിഷൻ ഇല്ലാത്ത ഒരു സംഭവമാണ് അവിടെ. പിന്നെ ഇയാളുമായിട്ട് എനിക്ക് ഒരു മുൻപരിചയമില്ല.
അതായത് 2012-ലോ 13-ലോ ഒരു ഷൂട്ടിംഗ് സെറ്റിൽ ഒരു യുവ നടൻ, ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാറായിട്ട് നടക്കുന്ന ഒരു നടൻ ഈ പറയുന്ന ഈ നടിയെ കയറി പിടിച്ചു എന്നാണ് പറയണത്. അതായത് ആ ഷൂട്ടിംഗ് സ്ഥലത്ത് ചിലപ്പോൾ മുൻ പരിചയം പോലും ഇല്ലാതെ എന്തോ ടോയ്ലറ്റിൽ അങ്ങോട്ട് പോയിട്ട് വരുന്ന വഴിയിൽ അങ്ങാണ്ട് കയറി കെട്ടി പിടിച്ചു എന്നാണ് സംസാരിക്കുന്നത്. എന്തായാലും ആ ആളുടെ പേര് പറയുന്നില്ല. പക്ഷേ കുറേ ആൾക്കാർക്ക് അതേത് പടമാണെന്ന് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. ആ പടത്തിൽ ഈ പറയുന്ന വ്യക്തിയുടെ ക്യാരക്ടർ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ പടത്തിൽ അഭിനയിച്ച നടൻ ആരാന്നും പകുതി ആൾക്കാർക്കും ഒരു മനസ്സിലായിട്ടുണ്ട്. ചിലവർക്ക് മനസ്സിലായി, ചിലവർക്ക് മനസ്സിലായിട്ടില്ല. എല്ലാവരും ഇപ്പോൾ ഒരു ഡൗട്ടാണ് അത് തന്നെയാണോ എന്ന്. പക്ഷേ ഇവർ പറഞ്ഞേക്കുന്ന രീതിയെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ ഒരു മൂവി തന്നെയാണ്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയത്തില്ല, അത് ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇവരുടെ ഇടയിൽ തെളിവുകളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. അന്ന് തന്നെ ഈ നടൻ്റെ ഭാഗത്ത് നിന്ന് സോറി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ അങ്ങനെ ഒരു മോശം അനുഭവം ആ നടൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ലെന്നും പറയുന്നു. ഇതൊക്കെ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് ഇതൊക്കെ പൊങ്ങി വരുന്നത് എന്താണെന്ന് എനിക്കത് മനസ്സിലാവുന്നില്ല. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാലോ, ഫിലിം ഇൻഡസ്ട്രിയിലുള്ള മിക്ക ആൾക്കാരുടെയും തനി സ്വഭാവങ്ങൾ ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ ഉള്ള കാര്യം തന്നെയാണ് ഈ പറയുന്ന പെണ്ണുങ്ങൾക്ക് ഒരുപാട് രീതിയിൽ മാനസികമായിട്ടും അല്ല ഫിസിക്കലി എല്ലാ രീതിയിലും മോശമുള്ള അനുഭവങ്ങളാണ് നേരിടുന്നത്. ഈ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഏകദേശം ആ ഒരു രീതിയിലായി കഴിഞ്ഞ് ഇപ്പം പല കാര്യങ്ങളും നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇവന്മാരാരും പുണ്യാളന്മാരാണെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എല്ലാവരും തനി ഗുണങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം രഞ്ജിത്തിൻ്റെയൊക്കെ കേസ് നമ്മൾ കേട്ടല്ലേ, രഞ്ജിത്തിൻ്റെയൊക്കെ കേസിൽ ഒരു ന്യായീകരണവും പറ്റത്തില്ല. കാണിച്ചത് വെറും തെമ്മാടിത്തരം തന്നെയാണ്. ഇപ്പം Sidhique ഇൻ്റെ കേസായാൽ തന്നെ Sidhique ഒന്നും ഇതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി പോലും കൊടുക്കുന്നില്ല. നേരെ രാജിക്കത്ത് എഴുതിയാൻ കൊടുക്കുവാണ്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണം, പറഞ്ഞിട്ടാണ്, അല്ലാതെ മിണ്ടാതിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. ഇനി അടുത്തൊരു സ്റ്റോറി നമുക്ക് കാണാം. അത് സുധീഷ് എന്ന് പറയുന്ന നടനെ പറ്റിയിട്ട്, നമ്മൾ മരിച്ചുപോയ മാമുക്കയെ പറ്റിയിട്ടുമാണ് സംസാരിക്കുന്നത്.
മാമുക്കോയ അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് സാറിന്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു മുഹബത്ത് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സാറ് സംസാരിച്ച് ലാസ്റ്റിലേക്ക് എത്തുമ്പം ചാനലിൽ എനിക്ക് ചാനലിനല്ല ഓരോ ക്യാമറയ്ക്ക് മുന്നിലും അല്ലാതെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്. ആ ഒരു എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആയെന്നും പിന്നീട് ബാത്റൂമിലേക്ക് എന്നെ ഓർത്ത് പോയി അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത് എനിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഈ സുധീഷ് എന്ന നടൻ കുട്ടിക്കാലം മുതൽ സിനിമയുടെ ഭാഗമായ വ്യക്തിയാണ്. സുധീഷിനെ പോലുള്ള ആളിൽ നിന്നൊക്കെ ദുരനുഭവം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കോണ്ടസ്റ്റ് എങ്ങനെയാണ് താങ്കൾക്ക് കുറച്ചുകൂടി പറയാൻ കഴിയുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്?
സുധീഷിനെ കുറിച്ച് കേൾക്കുന്നതിന് മുന്നേ മാമുക്കയെ പറ്റിയിട്ടാണ് ആദ്യമേ പറഞ്ഞത്. മാമുക്കയെ സ്ഥിരമായിട്ട് വിളിക്കാറുണ്ടായിരുന്നു, സംസാരിക്കാറുണ്ടായിരുന്നു. പിന്നെ മോശമായിട്ടുള്ള രീതിയിൽ ഒക്കെ അപ്രോച്ച് ചെയ്തു. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. എന്നാലും മാമുക്കോയ ജീവനോടെ ഇത് കാണാനായിട്ട് ഇല്ലാത്തത് മഹാഭാഗ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ആ മനുഷ്യന് ഈ വയസ്സാം കാലത്ത് എന്തെല്ലാം കേൾക്കേണ്ടി വന്നേനെ, ഇതെല്ലാം കേൾക്കേണ്ടി വന്നേനെ. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം മരിച്ചു പോയ ഒരാളെ പറ്റിയിട്ട് നമ്മളിങ്ങനെ വന്നിരുന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ കാണിച്ച തെറ്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിനകത്ത് ഇപ്പോൾ ആ പുള്ളി ജീവിച്ചിരിക്കുന്നില്ല. അപ്പം നമ്മൾ വെറുതെ അതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. പിന്നെ നടൻ സുധീഷ് എന്ന് പറയുന്ന വ്യക്തി ഇതേ സെയിം ലൊക്കേഷനിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ഈ പെൺകുട്ടി പരിചയപ്പെട്ടത്. പരിചയപ്പെട്ടതിന് ശേഷം ഫോൺ നമ്പർ മേടിച്ചു. അതായത് ആദ്യമായിട്ടൊരു സിനിമാ നടനെ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പം ഈ പറയുന്ന പെൺകുട്ടി ആ നടൻ്റെ നമ്പർ മേടിച്ചു. നമ്പർ മേടിച്ചിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങേരങ്ങാണ്ട് ടൂറിന് പോകാനെങ്ങാണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു സുധീഷ്. അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അത് കണ്ടു നോക്കാം.
ആ സെറ്റിൽ തന്നെയാണ് സുധീഷ് അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ആണ് കാണുന്നത്. അപ്പം എല്ലാവരും നമ്പർ വാങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും നമ്പർ വാങ്ങിച്ചു. ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്തത്. അന്ന് ചെറിയൊരു പ്രായത്തിലുണ്ടാകുന്ന ആദ്യമായിട്ട് ലൊക്കേഷനും ഈ നടന്മാരെയൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ മനസ്സിൽ അതോടെ അവസാനിച്ചു. പിന്നെ ശേഷം ഞാൻ അങ്ങനെ ഒരു ഇതിന് നിന്നിട്ടില്ല. അങ്ങനെ സംസാരിച്ച് അദ്ദേഹം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഞാനും സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം, അങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സംസാരം തന്നെയാണ് വന്നത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ടൂറ് പോകാനും കറങ്ങാനൊന്നും താല്പര്യമില്ല. ഞാനത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, വൈഫ് വരുന്നുണ്ട്, പതിയെ ശബ്ദം കുറച്ച് പറയാം.
എന്തായാലും സുധീഷ് ഈ പറഞ്ഞതിനകത്തൊന്നും അംഗീകരിച്ചിട്ടില്ല. സുധീഷ് പറഞ്ഞ് ഇതാരാന്ന് പോലും എനിക്കറിയത്തില്ല, എനിക്ക് ഓർമ്മ പോലും ഇല്ല, ഞാൻ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ വഴി തന്നെ പോവും, കേസ് കൊടുക്കുമെന്നൊക്കെയാണ് സുധീഷൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രഞ്ജിത്തും ഇത് തന്നെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമെന്നാണ് പറയുന്നത്. എന്തായാലും മൊത്തത്തിൽ നാണം കെട്ട് ഉള്ള കാര്യം ഞാൻ പറയാല്ലേ. ഇനിയും ഓരോ ദിവസം കൂടുന്തോറും ഇനിയും ഓരോ വിഷയങ്ങൾ പൊങ്ങി വരുമായിരിക്കാം. കാര്യം എന്തായാലും ഇപ്പം ഒരെണ്ണം പൊങ്ങി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ പുറകെ തന്നെ ബാക്ക് ടു ബാക്ക് ഓരോന്ന് വരും. അതാണ് അതിൻ്റെ ഒരു കീഴ്വഴക്കം. ഓക്കെ, അപ്പം ഇപ്പം ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.